നമസ്കാരം. ഇന്ത്യയിലെ സമ്പന്നർക്കിടയിൽ മുൻനിര സ്ഥാനം കൈയടക്കി ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് റോഷ്നി നാടാർ മൽഹോത്ര എന്ന വനിതാരത്നം. ഇന്ത്യയിലെ പ്രമുഖ IT സേവന സാങ്കേതിക വിദ്യ കൺസൾട്ടിംഗ് കമ്പനികളിലൊന്നായ HCL ഗ്രൂപ്പിന്റെ സ്ഥാപകൻ ശിവനാടാറിന്റെ ഏക മകളായ റോഷ്നി നിലവിൽ ഇന്ത്യയിലെ സമ്പന്ന വ്യക്തിത്വങ്ങൾക്കിടയിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. അംബാനിയും അദാനിയുമാണ് റോഷ്നിക്ക് തൊട്ടുമുന്നിലായി ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ വ്യക്തിത്വങ്ങളുടെ പട്ടികയിലെ വനിതാ സാന്നിധ്യം എന്ന നിലയിലും 44-കാരിയായ റോഷ്നി ശ്രദ്ധ നേടുന്നു. 2025-ലെ ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റിൽ റോഷ്നി ഇടം നേടിയിരിക്കുകയാണ്. ഹുറൂൺ റിപ്പോർട്ട് പ്രകാരം 2.84 ലക്ഷം കോടി രൂപയാണ് ഈ വനിതയുടെ ആസ്തി. ഈ പട്ടികയിൽ ഇതാദ്യമായാണ് ആദ്യ 3 പേരിൽ ഒരു വനിത ഇടം നേടിയത്. മാത്രവുമല്ല, ഇത്തവണത്തെ ഹുറൂൺ ലിസ്റ്റിലുള്ള ആദ്യ 10 പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ധനികയായ വ്യക്തി എന്ന പ്രത്യേകതയും റോഷ്നി നാടാർക്കുണ്ട്. കെല്ലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ റോഷ്നി HCLന്റെ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയ ശേഷം കമ്പനി കൂടുതൽ വിപുലീകൃതമായി. ഈ മാറ്റം പുതിയ വരുമാന മാർഗങ്ങൾ തേടാനുള്ള കമ്പനിയുടെ പ്രയാണത്തിന് ഊർജം പകർന്നു. HCL ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനത്ത് പ്രശംസനീയ ദൗത്യങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനിടയിൽ സന്നദ്ധ സേവന രംഗത്തും റോഷ്നി നാടാർ ശ്രദ്ധേയ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ശിവനാടാർ ഫൗണ്ടേഷൻ മുഖാന്തരമാണ് സാമൂഹ്യ സേവന രംഗത്ത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് റോഷ്നി സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നത്. ശിവനാടാറിന്റെയും കിരൺ നാടാറിന്റെയും മകളായി 1981-ൽ ജനിച്ച റോഷ്നി ഡൽഹിയിലാണ് വളർന്നത്. ഡൽഹിയിലെ വാസന്ത് വാലി സ്കൂളിലാണ് റോഷ്നി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പഠനകാലത്ത് ഒരു മാധ്യമ പ്രവർത്തകയാകണമെന്ന ആഗ്രഹമായിരുന്നു റോഷ്നിക്കുണ്ടായിരുന്നത്. ആ ആഗ്രഹം സഫലീകരിക്കപ്പെട്ടു. അമേരിക്കയിൽ ഉന്നത പഠനം പൂർത്തിയാക്കിയ റോഷ്നി കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. റേഡിയോ, ടെലിവിഷൻ, ഫിലിം എന്നിവ പ്രധാന വിഷയങ്ങളായി എടുത്താണ് നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റോഷ്നി കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയത്. തുടർന്ന് സ്കൈ ന്യൂസ്, CNN ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ജോലി ചെയ്തു. അതിനു പിന്നാലെയാണ് സോഷ്യൽ എന്റർപ്രൈസ് മാനേജ്മെന്റിൽ MBA കരസ്ഥമാക്കിയത്. അതോടെ HCLന്റെ ഭാഗമായി ബിസിനസ് രംഗത്തെ ശക്തയായ സാന്നിധ്യമായി ഈ വനിത മാറി. HCLന്റെ ഭാഗമായി ഒരു വർഷത്തിനകം റോഷ്നി കമ്പനിയുടെ CEOയായി മാറി. അതിനു തൊട്ടുപിന്നാലെ പിതാവ് ശിവനാടാർ കമ്പനിയുടെ ചെയർമാൻ പദവി രാജിവെച്ച് ആ കസേരയിൽ മകളെ ഇരുത്തി. അദ്ദേഹം തന്റെ 47% ഓഹരി മകൾക്ക് ദാനം ചെയ്തതോടെയാണ് റോഷ്നിയുടെ സമ്പത്തിൽ അതിവേഗ വളർച്ചയുണ്ടായത്. HCLന്റെ ചെയർപേഴ്സണായി റോഷ്നി നാടാർ നിയമിതയായതോടെ ഇന്ത്യയിലെ ഒരു ലിസ്റ്റഡ് IT കമ്പനിയെ നയിക്കുന്ന ആദ്യ വനിത എന്ന പേരും റോഷ്നി തന്റെ പേരിൽ അടയാളപ്പെടുത്തി. കമ്പനിയുടെ പ്രവർത്തനങ്ങളിലും സന്നദ്ധ പ്രവർത്തന രംഗത്തും ഒരുപോലെ തിളങ്ങുന്ന റോഷ്നി അറിയപ്പെടുന്നൊരു പരിസ്ഥിതി പ്രവർത്തക കൂടിയാണ്. ഇന്ത്യയിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളെയും തദ്ദേശീയ ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ റോഷ്നി the habitats എന്നൊരു ട്രസ്റ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ സംഗീതജ്ഞ എന്ന നിലയിൽ കലാരംഗത്തും ഈ വനിത കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 2010-ൽ HCL health കെയറിന്റെ വൈസ് ചെയർമാൻ ശിഖർ മൽഹോത്രയുമായി റോഷ്നിയുടെ വിവാഹം നടന്നു. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. 2025-ലെ ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റിൽ ഇടം നേടിയ റോഷ്നി ഇതാദ്യമായല്ല സമ്പന്ന പട്ടികയിൽ ഇടം നേടുന്നത്. 2019-ലെ IIFL Wealth Hurun India Rich List പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിത എന്ന നിലയിൽ ഇതിനു മുമ്പും റോഷ്നി ഇടം നേടിയിട്ടുണ്ട്. 2019-ൽ ഫോർബ്സിന്റെ ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 സ്ത്രീകളുടെ പട്ടികയിൽ 54-ാം സ്ഥാനം നേടാൻ റോഷ്നിക്കായി. 2020-ൽ ഇതേ പട്ടികയിൽ 55-ാം സ്ഥാനത്തായിരുന്നു റോഷ്നി. മുകേഷ് അംബാനിക്കും ഗൗതം അദാനിക്കും തൊട്ടുപിന്നാലെ ഇന്ത്യയിലെ മൂന്നാമത്തെ സമ്പന്ന വ്യക്തിത്വമായി ഇടം നേടിയ റോഷ്നി നാടാർ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ ശ്രദ്ധിക്കപ്പെടുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.